നമസ്കാരം. സൂപ്പർ താരനിരകളിൽ മുന്നിലുണ്ടായിരുന്ന നടിയായിരുന്നു സിൽക്ക് സ്മിത. ആരാധകരുടെ ഒഴുക്ക് തന്നെ ഈ നടിക്കുണ്ടായിരുന്നു. സിൽക്ക് സ്മിതയുടെ വിയോഗവും സിനിമാ ലോകത്തിന് ഒരു തീരാ നഷ്ടമായി മാറിയതാണ് നമ്മൾ പിന്നീട് കണ്ടത്. എന്നാൽ മരിച്ചതിനു ശേഷവും കടുത്ത അപമാനങ്ങൾ സിൽക്ക് സ്മിതയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നുവെന്ന് പറയുകയാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകനായ സബിത ജോസഫ്. ഈ തുറന്നു പറച്ചിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു തുണി പോലും ഉടുക്കാതെ നഗ്നയാക്കി സിൽക്കിനെ നാട്ടുകാർക്ക് തൊടാനുള്ള അവസരം പോലും ഏർപ്പെടുത്തി കൊടുത്തിരുന്നു. നടി മരിച്ചെന്ന വാർത്ത കേട്ടത് മുതൽ അവരുടെ വീട്ടിലും ആശുപത്രിയിലുമൊക്കെ താൻ നേരിട്ട് പോയി കണ്ട അനുഭവങ്ങളാണ് തമിഴിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ സബിത വ്യക്തമാക്കിയിരിക്കുന്നത്. സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്തു എന്ന് അറിഞ്ഞ് ഞാൻ അവരുടെ വീട്ടിലെത്തിയിരുന്നു. സാരിയിലാണ് തൂങ്ങിയതെന്ന് പറയുന്നു. പക്ഷേ ആ സമയത്തും അവരുടെ മുഖം അത്രയും സുന്ദരമായിരുന്നു. അങ്ങനെ മരിക്കുന്നവരുടെ നാക്ക് പുറത്തു വരികയൊക്കെ ചെയ്യും. അതുപോലൊരു ലക്ഷണവും സിൽക്കിന് മുഖത്തുണ്ടായിരുന്നില്ല. പിന്നെ പണമുണ്ടെങ്കിൽ ഇതൊക്കെ ആത്മഹത്യയായി മാറാൻ സാധിക്കും. അക്കാലത്ത് സിൽക്കിന്റെ ഡോക്ടറാണ് നടിയുടെ മരണത്തിന് കാരണക്കാരായതെന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. കുട്ടികളുടെ സ്വഭാവമായിരുന്നു സിൽക്കിന്. അവരുടെ കൂടെ അഭിനയിക്കാൻ എല്ലാ താരങ്ങളും ആഗ്രഹിച്ചിരുന്നു. ഒരിക്കൽ നടൻ സത്യരാജ് അവർക്കൊപ്പം അഭിനയിക്കാനെത്തി. എന്നാൽ ഞാൻ ഇവന്റെ കൂടെ അഭിനയിക്കില്ലെന്ന് പറഞ്ഞ നടി വാശി പിടിച്ചു. അതെന്താ കാരണമെന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ഭയങ്കര ഉയരമാണ്, അതുകൊണ്ട് ഞാൻ പുള്ളിക്കൊപ്പം അഭിനയിക്കില്ലെന്ന് സിൽക്ക് പറഞ്ഞത്. പിന്നീട് സംവിധായകനാണ് അവർ വലിയ നടനാണെന്ന് ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്. സിൽക്കിന്റെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധി ആശുപത്രിയിൽ മൃതദേഹം കിടത്തിയപ്പോൾ ഒരു തുണി പോലുമില്ലായിരുന്നു. ഇതിനെ തുടർന്ന് പൊതുജനങ്ങളുടെ അടുത്ത് നിന്ന് പോലും പ്രശ്നങ്ങളുണ്ടായി. ഇത്രയും വലിയൊരു നടിയല്ലേ, അവരുടെ ദേഹത്ത് ഒരു തുണിയെങ്കിലും എടുത്തൂടെ? അവിടെയുണ്ടായിരുന്ന VIPകളിൽ ചിലർക്ക് അവരെ തൊട്ടു നോക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ ഈ മാധ്യമപ്രവർത്തകൻ വെളിപ്പെടുത്തുന്നത്.